ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിലപാട് തന്നെയാണോ കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന്റെയും എന്നറിയാൻ ജനങ്ങൾക്ക് താൽപ്പര്യമുണ്ടെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്. കുടിവെള്ള പദ്ധതി സ്ഥാപിക്കാനായി കണ്ടെത്തിയ റവന്യൂ പുറമ്പോക്ക് ഭൂമി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് കയ്യേറിയെന്നാരോപിച്ച് എൽഡിഎഫ് പുതുക്കാട് സെന്ററിൽ നടത്തിയ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം എം വർഗീസ്. 224 കോടി ചെലവഴിച്ച് അഞ്ച് പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് കുടിവെള്ളം വിതരണം ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ള ജൽ ജീവൻ പദ്ധതിയുടെ ജലശുദ്ധീകരണശാലയും സംഭരണിയും നിർമ്മിക്കാൻ കണ്ടെത്തിയ സ്ഥലം ബാബുരാജിന്റെ കൈവശമുള്ളതാണ്. ഈ സ്ഥലം കയ്യേറ്റ ഭൂമിയാണെന്നും പദ്ധതിക്ക് കൈമാറണമെന്നും ആവശ്യപ്പെട്ട് ചാലക്കുടി തഹസീൽദാർ ബാബുരാജിന് നോട്ടീസ് നൽകിയിരുന്നുവെന്നും എൽഡിഎഫ് നേതാക്കൾ പറഞ്ഞു. ഇതിനെതിരെ ബാബുരാജ് ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങിയത് പദ്ധതി അട്ടിമറിക്കാനാണെന്നും ഇവർ ആരോപിച്ചു. പ്രതിഷേധ യോഗത്തിൽ സുനന്ദ ശശി അധ്യക്ഷത വഹിച്ചു. CPM area secretary P K Sivaraman, CPI മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം K M Chandran, M A Francis, P C Karappan, Saritha Rajesh, C P Sajeevan, M V Chandran, P C Subran എന്നിവർ പ്രസംഗിച്ചു.
പക്ഷേ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു, ഈ പഞ്ചായത്തിന്റെ പ്രഥമ പൗരനാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അങ്ങനെയാണല്ലോ. പക്ഷേ ബാബുരാജ് ഇവിടെ ഈ കുടിവെള്ള പദ്ധതിയോട് എടുക്കുന്ന സമീപനം ഒരു നിലയിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നമുക്കെന്ന് പറയുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് മാത്രമല്ല.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വ്യത്യസ്ത പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള വളരെ ആലോചിച്ചെടുത്തിട്ടുള്ള സുപ്രധാനമായൊരു പദ്ധതിയാണ്. ഈ പദ്ധതിക്ക് വേണ്ടി 224.46
ജീവിത പ്രശ്നങ്ങൾ കണ്ടെത്തുന്നതിനും അത് പരിഹരിക്കുന്നതിനുമായുള്ള പ്രവർത്തനങ്ങളുമായാണ് മുന്നോട്ട് പോകേണ്ടത്. എന്നാൽ ഈ പ്രത്യേക കാലാവസ്ഥ തന്നെ നമുക്കറിയാം. കാലാവസ്ഥ വ്യതിയാനവും ആഗോള താപനവും ഒക്കെ കൊണ്ട് ഇന്ന് നമ്മുടെ നദികളെല്ലാം തന്നെ വറ്റിക്കൊണ്ടിരിക്കുന്നു.